സ്വർണക്കൊള്ളക്കേസിൽ devaswom board അംഗങ്ങളെയും പ്രതി ചേർത്ത പ്രത്യേക അന്വേഷണ സംഘം. രണ്ടായിരത്തി പത്തൊൻപതിൽ എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയാണ് കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയിൽ പ്രതി ചേർത്തിരിക്കുന്നത്. എന്നാൽ ആരോപണങ്ങൾ പ്രതിപ്പട്ടികയിലുള്ള മുൻ devaswom board പ്രസിഡന്റ് എ പത്മകുമാറും ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവും നിഷേധിച്ചു.
Sabarimala യിലെ കട്ടിളപ്പാളിയിൽ നടന്ന സ്വർണ്ണ കവർച്ചയിൽ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ കേസിലാണ് devaswom board പ്രതിക്കൂട്ടിലാകുന്നത്. അംഗങ്ങളുടെ പേരെടുത്തു പറയാതെ devaswom board എന്നാണ് എട്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നത്. കട്ടിളപ്പാളി കൈമാറുന്ന സമയത്ത് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ളതാണ് ഭരണസമിതി. വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി. കൽപേഷ്, അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസു, അന്നത്തെ തിരുവാഭരണം commissioner K S Baiju, administrative officer Murari Babu, executive officer D Sudheesh Kumar, assistant engineer Sunilkumar എന്നിവരാണ് ഏഴുവരെയുള്ള പ്രതികൾ. എന്നാൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നായിരുന്നു പത്മകുമാറിന്റെ പ്രതികരണം.
എൻ്റെ ഭാഗത്ത് Sabarimala യായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പെശക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എൻ്റെ ബോർഡ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
തനിക്കെതിരെ ഒരു തെളിവും അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ടാവില്ലെന്ന് അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസു.
ഒരു തെറ്റും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉറപ്പ് പറയാം. ഇൻവെസ്റ്റിഗേഷൻ സഹകരിക്കും, സഹകരിച്ചല്ലേ ഒക്കുള്ളൂ. ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സഹകരിച്ചല്ലേ ഒക്കുള്ളൂ.
കട്ടിളപ്പാളി കൊണ്ടുപോകാനുള്ള ഉത്തരവ് devaswom board ഭരണസമിതി അറിയാതെ ദേവസ്വം സെക്രട്ടറിക്ക് മാത്രം പുറപ്പെടുവിക്കാൻ കഴിയില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.